ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ക്ലേ ചലഞ്ചാണ്. ആരാണ് ക്ലേ കൊണ്ട് നല്ല ഭംഗിയുള്ള ഷേപ്പ് ഉണ്ടാക്കുന്നത് അവരാണ് വിന്നർ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് ഷാരിക്കാണേ ചേച്ചി. ഓനുണ്ടാക്കറിയാം, നല്ല പോലെ ഉണ്ടാക്കാം.
സെക്കൻഡ് താത്ത.
സെക്കൻഡ് ഞാനാ, അല്ല സെക്കൻഡ് ചേട്ടാ.
കുഴപ്പമില്ല.
ഉണ്ടാക്കിയത് തന്നെ റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടാ.
ആ
മോനോ ഉണ്ടാക്കിയത് വീണ്ടും ഉണ്ടാക്കാൻ.
തുടങ്ങാൻ പോവാണേ. ഉം.
അതല്ലമ്മ, അതില്ലേ, ഒരാളുണ്ടാക്കിയ സാധനം തന്നെ വേറെ ഒരാൾ ഉണ്ടാക്കാൻ പാടില്ല.
ആ അങ്ങനൊന്നുമില്ല.
ഉണ്ട്.
ആകെ ആ മൂന്ന് ഇത് രണ്ട് അച്ഛനല്ലേ ഉള്ളൂ. പിന്നെന്താ ചെയ്യാ?
അല്ല, ഞാൻ വേറെ ഉണ്ടാക്കണേ.
എന്തുണ്ട്?
ഈ അച്ഛല്ല, അച്ഛ
ആ എന്നാൽ കുഴപ്പമില്ല, എനിക്ക് പറ്റുമെങ്കിൽ ഓക്കെ.
ഷെൽഫിലെ കോപ്പി എടുക്കാൻ പാടില്ല കേട്ടോ.
എന്നിട്ട് വെള്ളാക്കില്ലേ?
ഉം.
എന്നിട്ട് ഇങ്ങനെ വെക്ക.
അമർത്തുക, വെച്ചിട്ട് അമർത്തുക. എനിക്കറിയില്ലടാ. അമർത്ത്
ഉം.
അമർത്തു, നല്ല അമർത്തു.
അമർത്ത്, നല്ല അമർത്ത്.
ആ ആ ഒരുമിച്ച്.
ഇവിടെ അല്ല, ആ അങ്ങനെ.
ആ വെരി ഗുഡ്.
ആ എന്നിട്ട് ഈ സാധനം വലിച്ചെടുക്ക്.
ആ ഉം, കുഴപ്പമില്ല കേട്ടോ.
അമർത്തിയിട്ട് വലിച്ചെടുക്ക്.
എല്ലാം കൂടെ പൊട്ടിച്ചെടുത്ത്
അങ്ങനെ.
അത് കട്ടി കൂടിയതാണ് കാരണം. ആ ഇനി കുഴപ്പമില്ല.
അമർത്ത്, അമർത്ത്, അമർത്ത്,
എന്നാ വേണ്ട, ഇനി ഫിഷ് ഉണ്ടാക്കി നോക്കാം. ഫിഷ് ഫിഷ്
അല്ല, അവൾക്ക് ഫിഷ് തീരെ ഉണ്ടാക്കാൻ അറിയില്ല.
അമർത്ത്. എന്നിട്ട് പിടിക്ക്, എന്നിട്ട് വലി, എന്നിട്ട് അത് അമർത്തി പിടിക്ക്, അമർത്തി പിടിക്ക്.
സാധനമുണ്ട്. എന്നിട്ട് ഈ സാധനം എടുക്ക്, ആ റെഡ് സാധനം എടുക്ക്.
റെഡ് സാധനം എടുക്ക്.
റെഡ് സാധനത്തുമ്മ പിടിച്ചിട്ട്. ആ ഓക്കെ ഓക്കെ. ആ
ഇനി ഉള്ളിന്ന് അമർത്ത്.
ഇവിടെ അമർത്ത്,
അവിടെ അല്ല, ഇവിടെ, ഇവിടെ അമർത്ത്.
പുറത്തുനിന്ന്.
അമർത്ത്, അമർത്ത്. അപ്പൊ അടിക്ക് വരും.
ഉം.
ആ അത് പോയി. അമർത്ത്. ഈ കൈ ഇവിടുന്ന് ആ കൊളായി.
ഉം, അത് കുഴപ്പമില്ല. എന്നൊരു കാര്യം ചെയ്യാം, നിങ്ങൾ രണ്ടാളും ചെയ്ത് കഴിഞ്ഞിട്ട് ഓനക്കൊരു ചാൻസും കൂടെ കൊടുക്കാം. ആ അപ്പം ഇനി ഇക്കാക്ക ചെയ്തോട്ടെ.
ആ താത്താന്റെ ചെയ്ത്.
ഇക്കാക്ക ചെയ്യണത് നോക്കിക്കട്ടാ.
ആ,
ആ
ഷാനിഫേ ഇതാണെന്ന് പറഞ്ഞേ. ഇമ്മച്ചി പല മോഡലാണ്. എന്താ ഉണ്ടാക്കണ മോനെ?
ആ വൈക്കൂ, ഇക്കാക്ക ചെയ്യണത് കണ്ടട്ടാ, നോക്കിക്കോ. ഇക്കാക്ക ചെയ്യണ പോലെ നോക്കിയോ.
ഫസ്റ്റ് ആർക്കാ? ഷാരിഖിനാ. എന്താ ഉണ്ടാക്കണേ?
ഇതെന്താ ഉരുട്ടല് മാത്രമേ ഉള്ളൂ?
തൊട്ട്
ശ്രദ്ധിച്ചിട്ടാ പടിയേ.
നോക്കട്ടെ, ആർക്കൊക്കെ ഉണ്ടാക്കണേ. മതി, ചപ്പാത്തി ആക്കണ. ഇതെന്തത്? ഏ
എടാ ഇതെന്ത് ചെയ്യണേ?
എന്താ ഉണ്ടാക്കണേ?
ഉണ്ട്.
എന്താ ഉണ്ടാക്കണേ?
കോലമുട്ടായി.
അതാവൂലേ?
അല്ലല്ലോ. പള്ളി പള്ളിയിലാവും. പള്ളി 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 തന്നെ.
എന്തത്? ഒന്നും ടെക്നോളജി ടെക്നോളജിയൊക്കെ നിർത്തി.
കൊണ്ട് കൊണ്ട് മറന്ന്
അതോ വേറൊരു ഭയങ്കര കുറച്ച് നീട്ടണം. ഇത്ര മതിയില്ലേ? ഇത് പാമ്പാ പാമ്പോ?
തോട്ടുട്ടാ ഇന്ന മതി.
എനിക്ക് അവനെന്താ ഉണ്ടാക്കണ നോക്കട്ടെ.
ഇതെന്തത്? ഇന്ന് ഒറ്റ കയ്യോന്നാവോ?
ഇതെന്തത്? പാലാ, റോഡാ, ഒലക്കേ?
ഇതെന്ത് സാധനം?
ഒല ഒലക്കേക്കാരം.
പാമ്പ്
നോക്കട്ടെ,
ഉണ്ടാക്കി.
നല്ല നീളായല്ലോ.
അല്ലല്ലോ, ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല. ഇതെന്തത്? സമൂസ, വട,
അപ്പൊ ഞങ്ങളായി
നൂൽപുട്ടാ,
ജിലേബി അല്ലേ?
അപ്പൊ ഞങ്ങളെ ഇതാക്കാണ്.
ജിലേബി മാ ജിലേബി കണ്ടോ?
നൂൽപുട്ടേക്കാരം.
എല്ലാ ഒരു ചന്ദനത്തിരില്ലേ?
ജിലേബി ചന്ദന.
മല മലപ്പുറത്ത്
ആ ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്.
ഓ, മോനുണ്ടാക്കിയത് എന്താണ്?
ഒരു കൊതുകത്തിരി.
ആ, കൊതുക് തിരി. കൊതുക് തിരിയാണ് കേട്ടോ ഓനുണ്ടാക്കിയത്. കൊതുക് തിരി ആക്കാ, പാമ്പാക്കാ, ഒക്കെ ആക്കാ.
ഞാന്
ആ,
അപ്പൊ കാലെങ്ങനെ വെച്ചിട്ടാണ്? കാല് റെഡിയായി. യെസ്.
അപ്പോൾ ഷെനുമോൾ ഉണ്ടാക്കിയത് പുഴു.
വൃത്തിയില്ലാത്തൊരു പുഴയാന്നുള്ളൂ.
ഓക്കെ. ആ, ഇനി ഷാരിക്ക് മോനൊരു ചാൻസും കൂടെ വേണോ?
ആ
ഏ ആ, എന്നാ ഒന്ന് ഉരുട്ടിയിട്ട് കൊടുത്താളോ, ഓനുണ്ടായിക്കോട്ടെ.
ആ ഉരുട്ടിട്ട് കൊടുക്കാം. താത്
ഉരുട്ടിയിട്ട് പരത്തിയിട്ട് കൊടുത്താളാ. താത്ത പരത്തി തരൂ കേട്ടാ.
പരത്തി തരട്ടെ താത്ത.
എനിക്ക് പഴം വേണ? മോനെ മേടിച്ചിട്ട് പോരെ. ആ ആ
ഓനുണ്ടാക്കി കാണിച്ചു കൊടുക്കണം ആദ്യം.
ഇത് വേണ്ട വേണ്ട, നല്ല പോലെ നൈസായിട്ട് പരത്തിക്കളാം. എന്നിട്ട് നല്ല അപ്പം മറ്റേ കട്ടി കൂടിയ കാരണം വേവിക്കാഞ്ഞേ തോന്നുന്നുണ്ട്.
കൊണത്ത് കാട്ടാ ഇത് വന്നില്ലേ?
അതാ പടിയേ ഉണ്ടാക്ക്.
ദാ.
ഉം. ഉം. ഇനി അത് വെച്ചിട്ട് ഇങ്ങനെ കട്ടി.
ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത് അതിന്റെ മുകളിൽ അമർത്തിയാൽ മതി.
അവിടെ വെക്ക്, അവിടെ വെക്ക്, നിലത്ത് വെക്ക്, നിലത്ത് വെക്ക്.
കഴിയാ.
എനിക്കറിയില്ല.
നിലത്ത് ഞാൻ കാണിച്ചു തരണ്ട, കാണിച്ചു കൊടുക്കട്ടെ?
ഇനി ഇനി അത് വെച്ചിട്ട് അമർത്ത്, അത് വെച്ചിട്ട് അമർത്ത്.
കാണിച്ചു കൊടുക്കണോ?
ഉം, ഉം. ഓൻ അമർത്തിക്കോളും. ഉം, അമർത്ത് മരപ്പന്നെ, അമർത്ത്, അമർത്ത്, അമർത്തിക്കോ,
കഴിയോ?
അമർത്ത്, ഇതിമ്മ അമർത്ത്.
അമർത്തിക്കോ, അമർത്തിക്കോ.
ആ- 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 ആ സാധനം ഇതിമ്മ വെക്ക്, വെച്ചാൽ മാത്രം മതി.
ഉം.
ഇത- ഇത് അമർത്ത്.
അമർത്ത്. ഉം. ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ.
ആ, ഒന്നും കൂടി.
ആ
നല്ല അമർത്ത്. ഇങ്ങനെ ഇങ്ങനെ അമർത്തിക്കോ. ഇനി അമർത്തി പിടിക്ക്.
ആ ഓക്കെ. ആ, വെരി ഗുഡ്.
നീ ഇപ്പൊ വലിക്ക്. ഇനി ഈ സാധനം എടുക്ക്.
ഇനി എടുത്ത റെഡ് എടുക്ക്.
ആ, വലിക്ക് വലിക്ക്.
ഇളക്കിയിട്ട് എടുക്ക, ഇളക്കിയിട്ട്, ഇളക്കിയിട്ട്. ആ, ഓക്കെ ഓക്കെ.
ഇനിയില്ലേ, അതിനില്ലേ, അതല്ല എന്റെ ഉണ്ടാക്കിയത്. ഇനിയില്ലേ, ഈ സാധനത്തിന്റെ ഇങ്ങനെ ഇങ്ങനെ മെല്ലെ മെല്ലെ അമർത്തി കൊടുക്കും. മെല്ലെ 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 മെല്ലെ. ആ, അങ്ങനെ തന്നെ. ആ, ശാരിക്കോഴി ഉണ്ടാക്കിയതാണേ.
നോക്കട്ടെ. ആ, വെരി ഗുഡ്. ഇനി ഫിഷ്, ഫിഷ് എവിടെ?
ഫിഷ് എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. ആ വാലോക്ക് ചെറിയ വാല.
അര- ആ, കുഴപ്പമില്ല, ട്രൈ ചെയ്യാലോ.
ട്രൈ ചെയ്തേക്കാം. ഇനി ആ ആ കുട്ടി ഉണ്ടാക്കിയത്.
ആ, ഒന്ന് ഒന്നും കൂടെ ഒന്ന്.
ആ, ഇത് ഇത് ഇതിന്റെ ട്ടാ. ഏ ഓക്കെ, ഇനി അടുത്തത്.
അതടക്കട്ടെ, അതെടുത്ത്. ആ, അതൊക്കെ അതങ്ങനെ കട്ടെ. ആ, ഓക്കെ.
അപ്പൊ മേലെ ഇത് ഇത് ഇതുപോലെ. അപ്പൊ ഞങ്ങളിത് മീനുണ്ടാക്കാൻ പോവാണപ്പോ ആണ് ഇതിലാക്കി.
ഫിഷ് വെക്ക്. ഫിഷ് ഇതിന്റെ മുകളിൽ വെക്ക്.
അമർത്ത്.
ഫിഷ് ഇതിന്റെ മുകളിൽ വെക്ക്.
പൊടിക്ക് പഴം വേണോ? പ- പഴം മേടിക്ക്. ഓക്കെ.
ഫിഷ് ഇതിന്റെ മുകളിൽ വെക്ക്, വെക്ക്. അത് പറയണ പോലെ ചെയ്താൽ മതി. അതുപോലെയല്ലേ ഇത് ഉണ്ടാക്കിയത്? അതുപോലെ ഇത് വെക്ക്.
എന്നിട്ട് ഞാനൊക്കെ കൂടി ഇങ്ങനെ ഉപ്പ് വാക്കട്ടാ.
ആ, കുഴപ്പമില്ല.
അമർത്ത്, അമർത്ത്.
ഇത് വെച്ചാ മതി.
അതിൽ വെച്ചിട്ട് അമർത്ത്.
നിനക്ക് ഉപ്പൊന്ന് വാക്കിട്ട്.
എടാ, ഉണ്ടാക്കി കേടെടുത്തണ്ട, ഉണ്ടാക്കി കേടെടുത്തണ്ടാ.
ആ, അത് വെക്ക് ഇവിടെ.
മോനു തല മാറ്റിയടാ, മാറ്റി. ഉം.
അമർത്ത്.
മീനിന്റെ മുന്നേ ഇത്
ആ, വെക്ക് വേഗം. ഇനി അമർത്ത്.
അമർത്ത്.
ആ,
ബാക്കില് ബാക്കില്.
ആ.
ബാക്കിൽ അമർത്ത്, ബാക്കിൽ അമർത്ത്. ഫിഷിന്റെ വാലിന്. ആ, ഇനി എടുത്തോ.
ആ, വെരി ഗുഡ്. ഇനി പൊക്കിയേ.
അല്ലോ.
ഉം, ഉം, ഉം. ഇനിയില്ലേ, ഈ സാധനം വലിക്ക്.
അത് പറിച്ചെടുക്ക്.
ഈ സാധനം വലിക്ക്.
ഉം, ആ.
അങ്ങനെയല്ല വലിക്കുക, ഇതിങ്ങനെ എടുത്ത് വലിക്ക്. അങ്ങനെയല്ല, ഇങ്ങനെ വലിക്ക്.
എനിക്ക് എനിക്ക് തോന്നണ അമർന്നിട്ടില്ല.
ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ. അമർന്നിട്ടില്ല താത്തില്ലേ? ഇതൊന്നും കൂടി അതിൽ വെച്ചിരട്ടാ. ഇവ അമർത്തിക്കും നല്ല. അമർത്തായില്ലേ? അമർത്ത്, അമർത്തിക്കോ. ബാക്ക് ഇവിടെ അമർത്ത്.
ചവിട്ട്, അയിമ ചവിട്ടിക്കോ.
ഉം, അമർന്നാ? ആ, ഓക്കെ.
ഇനി വലിച്ചോ.
ഇനി ഇതാക്ക്.
ഉം, ആ, വലിച്ചോ.
ആ, വെരി വാ.
ഓ, അങ്ങനെ തന്നെ. ആ വാലാണ് നമുക്ക് കിട്ടാത്തേ.
ആ ആ, കൊട്ട് കൊട്ട് കൊട്ടി വെക്ക്, പിടിച്ച് വലിക്കണ്ട.
കൊട്ടിങ്ങനെ കൊട്ടി.
ആ വാ, വാല് മുറിഞ്ഞ്.
ആ കൊട്ടി. ഇനിയില്ലേ ഇത് മേലെ വരച്ചെടുക്ക, ഇല ഉണ്ടാക്കി കൊടുക്കേ.
ഇത് ആ അത് കുഴപ്പമില്ല. ഉം.
ഇനി ഇവിടെ നട- ഇങ്ങനെ വര വരച്ചെടുക്ക്. താത്തല്ലേ ഡോട്ട് ഇട്ട് തരും കേട്ടോ. അതിന്റെ മുകളിൽ കൂടെ വര വരച്ചിരുന്നേ.
ഞാനില്ലേ അതേ കേട്ടോ.
ഇതിന്റെ മുകളിൽ കൂടെ അല്ലേ ഈ കത്തി കൊണ്ട് വര വരച്ചേ? ഇതുകൊണ്ടില്ലേ ഇതിന്റെ മുകളിൽ കൂടെ വരച്ച് വര വര. ആ മറ്റേ ഭാ- മറ്റേ ഭാഗം കൊണ്ട്, മറ്റേ ഭാഗം, ഈ സാ ഈ ഭാഗം കൊണ്ട് ബുദ്ധിമുട്ടാ ഈ ലൈനിമ. ഷാനിഫേ,
ഇതോ.
ആവശ്യമുണ്ടോ?
ഏത്?
ഇനി ഈ ലൈന് ഈ ലൈന് കണ്ടില്ലേ?
അതെന്താ അവിടെ വെച്ചാൽ ഉണ്ടാക്കിയതല്ലേ?
ലൈന് കണ്ടില്ലേ? അയിമ കൂടെ.
ഇനി എന്റെ സമ്മതമില്ല, എടുക്കണ്ട, അവിടെ വെക്ക്.
താഴെ പേരുണ്ടാക്കി നോക്ക്.
ആ, വെരി ഗുഡ്.
ആ, ഇതിന്റെ മുകളിൽ കൂടെ വരക്ക്.
ഇതൊക്കെ.
ആ, ലൈൻ വരക്ക്, ലൈൻ വരക്ക്.
ഇപ്പം ഉണ്ടാക്കിയ സന്തോഷം.
ആ, ഉണ്ടാക്കണ്ട കേട്ടോ ആള്.
ഇനിയിപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്ന പോലെ മുറിച്ച് വെക്കും.
ഇനിയില്ലേ ഇനി ആ ഇതാ ഇല റെഡിയായി.
ആ, ഓക്കെ. ആ, അപ്പോൾ ഷാരിക്ക് മോന് ആ ആ ബെസ്റ്റ്.
ആ അത് കേടെടുത്തി.
ഷാരിക്ക് മോന് ട്രീ ഉണ്ടാക്കി, ഫിഷ് ആ എല്ലാം ഉണ്ടാക്കി.
മീൻ ഇല ഇടാൻ.
അപ്പം അതിൽ ഫസ്റ്റ് ഫസ്റ്റ് ആർക്കാ?
ശരിക്ക്.
അല്ല, ഫസ്റ്റ് ഇക്കാക്കാക്ക്.
ഏ?
ഏ ഷാനിഫിൻ്റെ വൃത്തിയിൽ അടിപൊളിയായി. സെക്കൻഡ് താത്താക്ക്, തേർഡ് പൊടിക്ക്.
ഉണ്ണിമോൻ, ഉണ്ണിമോൻ, ഉണ്ണിമോനാ.
മതിട്ട പൊന്നെ, ഇനി നാളെ ഉണ്ടാക്കാം. ആ, അപ്പം ഇനി ഇത് ബൈ ബൈ പറ, ബൈ ബൈ പറ.
ബൈ ബൈ എല്ലാവർക്കും. Bye By.
Bye bye.
ഒരു ഉമ്മ. എല്ലാവർക്കും സുഖല്ലേ?
ആ,
ടാറ്റാ.
ഇനി എന്താ? ഇനി പിന്നെ ഉണ്ടാക്കുമ്പോൾ പിന്നെ ഉണ്ടാക്കാം ട്ടാ.
ടാറ്റൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ഉമ്മ ഇരട്ടെ.
ഏ അല്ലാ.
അത്.